രണ്ട് ചോദ്യങ്ങൾക്കാണ് ഇന്ന് രാഷ്ട്രീയ കേരളം ഉത്തരം തേടിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന്, ആരാണ് പത്മജ വേണുഗോപാലിനെ LDFിലേക്ക് കൊണ്ടുവരാൻ ep jayarajan ശ്രമിച്ചിരുന്നു? ദീപ്തി മേരി വർഗീസുമായി ep jayarajan കൂടിക്കാഴ്ച നടത്തിയിരുന്നു എന്ന്. എന്തായാലും നന്ദകുമാറിനെ, ദല്ലാൽ നന്ദകുമാറിനെ കണ്ടിട്ടേയില്ല എന്നാണ് ഇന്ന് ep jayarajan പറഞ്ഞത്. അതിന് മറുപടിയുമായി ദല്ലാൽ തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. ചില സാഹചര്യങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ ചില സമ്മർദ്ദങ്ങൾ കൊണ്ടായിരിക്കാം ep jayarajan ഇന്ന് പല കാര്യങ്ങളും നിഷേധിക്കുന്നതെന്നാണ് tg nandakumar പറയുന്നത്. താനാണ് പത്മജയുടെയും ദീപ്തി മേരി വർഗീസിന്റെയും ഇടത് പ്രവേശന സാധ്യതകൾ ചർച്ച ചെയ്യാൻ മുൻകൈ എടുത്തത്. ജയരാജൻ പറയുന്ന കാര്യങ്ങൾ സ്വീകാര്യമെങ്കിൽ അറിയിക്കാനാണ് അദ്ദേഹം പത്മജയോട് ആവശ്യപ്പെട്ടത്. EP ജയരാജനും താനും കണ്ടിട്ടില്ല എന്നത് ശരിയല്ല, അടുത്ത കാലത്തും കണ്ടിരുന്നുവെന്നും നന്ദകുമാർ.
എന്നെ കണ്ടിട്ടില്ലെന്ന് അദ്ദേഹം പറഞ്ഞാൽ തെറ്റാണ്. അടുത്ത കാലം വരെ ഞങ്ങൾ അദ്ദേഹം ഞാനും കണ്ടുമുട്ടിയിരുന്നു. പത്മജയുടെ വിഷയം ചർച്ച ചെയ്തത് തന്നെയാണ്, ഒരു സംശയമില്ല. പത്മജയുടെ വിഷയം ചർച്ച ചെയ്തു. ദീപ്തി മേരി വർഗീസിനെ ഞാൻ പോയി കണ്ടു. ദീപ്തി മേരി വർഗീസ് അദ്ദേഹത്തെ കാണണമെന്ന് ആഗ്രഹിച്ചു, അദ്ദേഹത്തെയും വന്ന് കണ്ടു. ആ കാര്യങ്ങളെല്ലാം നടന്ന കാര്യങ്ങളാണ്.
പിന്നെ എന്തുകൊണ്ടായിരിക്കും അദ്ദേഹം നിഷേധിക്കുന്നത്?
സാഹചര്യം.